Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആധാറുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആധാർ എടുക്കുന്നതുമായി ബന്ധപ്പെടുത്തി സംസ്ഥാനത്തെ ആധാറിൻ്റെ നോഡൽ ഏജൻസിയായിട്ടുള്ള കേരള സംസ്ഥാന IT mission നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നവജാത ശിശുക്കൾക്ക് ആധാർ എൻറോൾമെൻറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് സമയത്ത് അവരുടെ ബയോമെട്രിക് വിവരങ്ങൾ നൽകേണ്ടതായിട്ട് വരുന്നതല്ല. എൻറോൾ ചെയ്യുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടനെ തന്നെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുവാനും ഭാവിയിൽ സഹായകമാണ്. കുട്ടികളുടെ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക് നിർബന്ധമായിട്ടും പുതുക്കേണ്ടതാണ്. 5-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ 7 വയസ്സിനുള്ളിലും 15 വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ 17 വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം 100 രൂപ ഈടാക്കുന്നതാണ്. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാകുന്നതാണ്. സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ പ്രവേശനം, എൻട്രൻസ് മത്സര പരീക്ഷകൾ, ഡിജി ലോക്കർ, പാൻ കാർഡ് മുതലായവയ്ക്ക് ആധാർ വേണ്ടതാണ്. ആധാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാവുക നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ ചേർക്കേണ്ടതാണ്. 5 വയസ്സ് വരെ പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ, മൊബൈൽ നമ്പർ, ഇമെയിൽ ഉൾപ്പെടുത്തൽ എന്നീ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ആധാർ കേന്ദ്രങ്ങൾ വഴിയും ലഭിക്കുന്നതാണ്. ആധാറുമായി ബന്ധപ്പെടുത്തിയുള്ള സംശയങ്ങൾക്കും പരാതികൾക്കും സിറ്റിസൺസ് കോൾ സെൻറ്ററിനെ ബന്ധപ്പെടാവുന്നതാണ്. 0471 233 5523 എന്ന നമ്പറിലും IT മിഷൻ്റെ 0471 2525442 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.